വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്ന ഒരു അമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും ഈശോയ്ക്ക് മഹത്വം കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക. ഇനി കുഞ്ഞിപ്പെണ്ണ, നിന്റെ പേരെന്താണ്? ഇങ്ങോട്ട് അടുത്ത് നിന്നേ, ശരി അടുത്ത് നിന്നേ.
എൻ്റെ പേര് ഡനിയേല.
എന്റെ പേരെന്നാ?
ഡനിയേല.
ഡാനിയേല. മിടുക്കി. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
യു കെ ജിയിൽ.
യു കെ ജിയിൽ നിന്ന് എൽ കെ ജിയിൽ അല്ലെ? യു കെ ജിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പോകേണ്ടത് അല്ലേ? യു കെ ജി ജയിച്ചോ? ജയിച്ചു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആണോ?
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടായി.
ആണഞ്ഞി. ആ,
Deena Maria Biju.
എന്തോ?
Deena Maria Biju.
Deena Maria. ആ ആ ദീന മരിയ.
എൻ്റെ പേര് ഡെൽഫിന മരിയ ബിജു.
ആ, എന്താണ്?
ഡെൽഫിന.
ഡെൽഫിന മരിയ. ആ, ഓക്കെ, പറഞ്ഞ മോനെ.
ദൈവനാമം മഹത്വപ്പെടട്ടെ. ഞാൻ ഞാൻ ഇന്ന് ഞാൻ ഇന്ന് അയർലൻഡിൽ നിന്ന് വന്നതേ ഉള്ളൂ, ഫ്ലൈറ്റിൽ നിന്ന്.
യേശുവേ, ഇന്ന് അയർലൻഡിൽ നിന്ന് വന്നതേ ഉള്ളൂ.
ആ
അതുകൊണ്ട് പറയുമ്പോ ഇച്ചിരി ഇംഗ്ലീഷ് കൂടി പോയാൽ നിങ്ങൾക്ക് ഒരു വിഷമമൊന്നും വിചാരിക്കും. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ. എന്തൊരു ആവേശം അതിന്ന് വരുന്ന വഴിക്ക് നേരേക്ക് പോരുക. വീട്ടിൽ ചെന്ന് പൊടി. അതാ എല്ലാവർക്കും നല്ല ചിരിയൊക്കെ ഉണ്ട് ഇത് പിള്ളേർക്കൊക്കെ. ഏത് ഇങ്ങനെ നോക്കിയേ, എന്നെ കൊണ്ടുവന്നമ്മ, അമ്മ എന്നെ കൊണ്ടുവന്ന് പെട്ടി പോലും നോക്കാൻ സമ്മതിച്ചില്ല, സമയം കിട്ടിയില്ല.
പക്ഷേ എനിക്കങ്ങനെ
ഹല്ലേലൂയ.
ഇന്ന് രാവിലെ ഞാൻ നാലേകാലിനാ വന്നത്.
ആ,
ആറ് മണി ആറേകാല ആറര ആയപ്പോൾ വീട്ടിൽ ചെന്ന് ആറേമുക്കാലായപ്പോൾ കുളിച്ചിട്ട് പിള്ളേരുമായിട്ട് ഇറങ്ങിയതാ.
ഒന്ന് കൈയടിച്ച് ഒന്നും കൂടെ കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. ആറരയാകുമ്പോ വീട്ടിലെത്തി. എവിടുന്ന്? അയർലൻഡിൽ നിന്ന്.
ആ
ഇന്നലെ മുഴുവൻ യാത്ര ചെയ്ത് വീട്ടിൽ വന്നൊന്ന് കുളിച്ചു. പതിനഞ്ച് മിനിറ്റ് പെട്ടി പോലും തുറക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങൾ തുറക്കാൻ നോക്കിയില്ല. അതൊക്കെ അവിടെ ഇരുന്നോളൂ എന്നറിയായിരുന്നല്ലേ? ആ, മാസം പറഞ്ഞ പെട്ടി കേട്ട് ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു, ഞാൻ തുറന്നുള്ളായിരുന്നു. ആ,
ഞാൻ
ഡാനിയേല, ഡാനിയേല. ആ പറഞ്ഞു.
എനിക്കങ്ങനെ വന്ന് സാക്ഷ്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ബിജ ബിജായിന് ഐറിഷ് പാസ്പോർട്ട് ആകുന്നതുകൊണ്ട് പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തുകൊണ്ട് ആ ഞാൻ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് തിരിച്ചു പോകും പിള്ളേരുമായിട്ട്.
ബിജുവിന്റെ ബിജുവിന്റെ വന്നില്ല, അവിടെ നിൽക്കുക. ആ ആണോ, പോവാണ്. പറഞ്ഞു, നിന്റെ കാര്യം മുഴുവൻ പറഞ്ഞു അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് പറഞ്ഞേ. ആ,
ഒരിക്കലും നടക്കത്തില്ലാത്ത കാര്യങ്ങൾ ദൈവം എനിക്ക് നടത്തി തരുമ്പോൾ ഞാൻ എങ്ങനെ ഇവിടെ വന്നിരിക്കും?
അതിന്റെ പേരാണ്, അവന്റെ പേരാണ് ദൈവം. ഒരിക്കലും നടക്കുകയില്ലാത്ത കാര്യങ്ങൾ നടത്തിത്തരുന്നവന്റെ പേരാണ് ദൈവം. പറഞ്ഞില്ലേ, നിനക്ക് ചോദിക്കാൻ പോലും ധൈര്യപ്പെടാൻ പറ്റാത്തത്. Do not ask to pray for that. Even not ask to pray for that.
എന്തൊരു സാക്ഷ്യം മക്കളെ ഇത്. ആ പറഞ്ഞ മെന്നെ.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടാം തീയതിയാണ് ആദ്യമായിട്ട് അയർലൻഡിന് പോയത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സാക്ഷിയൊക്കെ പറഞ്ഞ് എനിക്ക് പള്ളിയിലെന്നും പോകാനുള്ള കുർബാനയ്ക്ക് ഉള്ള എല്ലാ സൗകര്യവും കിട്ടി, എനിക്ക് വീട് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ടാണ് ഞാൻ അയർലൻഡിലോട്ട് പോയത്.
ആ വലിയ ഹാപ്പിയായിട്ട് അയർലൻഡിൽ പോയത്.
അവിടെ ചെന്ന് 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 കഴിഞ്ഞ് ഇമിഗ്രേഷൻ്റെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്ക് അയർലൻഡിൽ നിന്ന് എനിക്ക് ജോലി ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല എന്ന്.
ജോലി ചെയ്യാൻ പെർമിഷൻ ഇല്ല.
ജോലി ചെയ്യാൻ പെർമിഷൻ ഇല്ല. കാരണം എൻ്റെ വിസ ഹസ്ബൻഡ് ഒമ്പത് വർഷമായിട്ട് അവിടെ അയർലൻഡില്ല.
അങ്ങനത്തെ വീസായ കിട്ടിയത്.
പക്ഷേ ഹസ്ബൻഡ് പാസ്പോർട്ട് എടുക്കാഞ്ഞുകൊണ്ട് ജനറൽ വിസ ആയതുകൊണ്ട് എനിക്ക് പെർമിഷൻ ഇല്ലാന്ന്. അന്നാ ഞാൻ ഓർത്ത് എൻ്റെ മക്കളോട് ഞാൻ മൂന്ന് മാസം സമയം പറഞ്ഞാ പോയത്. എനിക്ക് ജോ എന്നാൽ ഞാൻ തിരിച്ചു പോരാന്ന് ഓർത്തപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വന്നാൽ മൂന്ന് മാസത്തിൽ കൂടുതൽ നിൽക്കാനും പറ്റത്തില്ല. ഞാൻ ആകെ
ആകെപ്പാടെ പ്രശ്നമായി. ആ പറ.
പക്ഷേ എൻ്റെ ദൈവം ഈ അയർലൻഡിലെ നിയമം വരെ മാറ്റി എനിക്ക് ജോലി ചെയ്യാനുള്ള വിസ തന്ന്.
ഒരു രാജ്യത്തിന്റെ നിയമം മാറ്റി ദൈവത്തിനെ സ്നേഹിക്കും. ആ മക്കളെ, ദൈവത്തിന്റെ രീതി എന്റെ പൊന്നു മക്കളെ നിങ്ങൾ വിശ്വസിച്ചു. ഇന്നലെ വരെയുള്ള നിയമം ഇന്ന് നിനക്ക് വേണ്ടിയിട്ട് ദൈവം മാറ്റും. വിശ്വസിക്കുന്ന ഒന്നിച്ച് ഹല്ലേലൂയ വിളിക്കും മക്കളെ, സംഭവിക്കും. ആ
സത്യം സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ഇന്നൊന്നും സാക്ഷ്യം പറയാനുള്ള സാഹചര്യമല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു മരണം നടന്നിട്ടിരിക്കുന്നതാ. ഞാൻ അപ്പൊ ഞാൻ ഓർത്ത്, അപ്പൊ ഞാൻ ബൈബിളിൽ ഒരു വചനമില്ലേ, സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നമ്മൾ സുവിശേഷം പറയണമെന്ന്.
ആ എങ്ങനെ പാടുന്ന അനിലെ പാടിക്കാൻ മോനെ,
ഞാനൊരു ഹിന്ദു കുടുംബ
പാടിക്കേ. കേട്ടില്ലേ? ഇവിടെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
ഹിന്ദു
പാട്. എനിക്ക് അനുകൂലമെങ്കിലും
ദൈവമെനിക്കനു ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും?
കുഴപ്പമില്ല. ഹല്ലേലൂയാ. പറഞ്ഞോ മോളെ.
അനുകൂലമാണേലും പ്രതികൂലമാണേലും സാക്ഷ്യം പറയണമെന്നുണ്ട്.
ആ ആ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും.
അതുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം പറയാൻ വേണ്ടി ഞങ്ങൾ കുടുംബത്തിലെ എല്ലാവരും, ഹസ്ബൻഡും ഞാനും മക്കളും എട്ട് നോയമ്പ് എടുത്ത് സാക്ഷ്യം പറയാൻ വേണ്ടി. കാരണം നമ്മൾ എട്ട് നോയമ്പ് എടുത്ത് ഞങ്ങൾ അവിടെ എടുത്ത് മക്കൾ ഇവിടെ എടുത്തു.
ആ എട്ട് നോയമ്പെടുത്തോ അവിടെ? ഏ ഡാനിയലാ, നീ നോയമ്പെടുത്തോ?
ഇവരെ ഇറച്ചിയും മീനും മുട്ടയും കൂട്ടാതെ പ്രാർത്ഥിച്ചു ഞങ്ങള്.
ഏ എന്റെ ദൈവമേ, നീ അപ്പം പോണ്ട, നീ ഇവിടെ നിന്നു മടത്തി ചേർത്തേക്കാം ഞാന്.
ഓ ഞാൻ
ഏ അല്ലെങ്കിൽ അവിടുത്തെ മടത്തി ചേർന്നാ മതിയോ?
ഞാൻ
ഏ ഡെൽഫീനെ എടുത്തോ? ഡെൽഫീനെ എടുത്തോ?
ഞാൻ എടുത്തായിരുന്നു നോയമ്പ്.
മോളേത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാനിപ്പോ ഏഴില്.
ആണോ? ഡയാനയോ? ഏ
Dina.
ഡീനായ പേര് തെറ്റിച്ചിട്ടേക്കുന്ന. ആ ഡീന, ഡീന എടുത്തായിരുന്നു മോളെ?
Um.
ആരാടി കൊച്ചെ മടത്തി പോണേ ഈ കൂട്ടത്തില്? അത് മൂന്ന് പേരും പോകുന്നുണ്ടോ?
ഞാൻ
കൊച്ചു ത്രേസ്യ പുണ്യാളത്തിലെ വീട്ടിൽ നിന്ന് അഞ്ചു പിള്ളേർ പോയി മടത്തി ചേർന്നു. പോയല്ലോ മൂന്ന് പേർക്കൂടെ പോയേക്കാം. ആ ഡീന ഒരുക്കുക. ഹല്ലേലൂയാ.
ആ
ഞാൻ ഇവരെ വിളിച്ച് ഓൺലൈനായിട്ട് ഞങ്ങൾ കൊന്ത ചൊല്ലുമായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് കൊന്ത കൊന്തയുടെ വിളിച്ചിട്ട്
ആ നിങ്ങള് നിങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് ചൊല്ലും, ഈ കുഞ്ഞുങ്ങളെല്ലാം കൂടി ഇവിടെ ചൊല്ലും.
ഞാൻ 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 ഞങ്ങൾ ഒരുമിച്ച് ഞാൻ ഇവരെ വിളിക്കും.
ആ
എന്നിട്ട് ഫോണിൽ വാട്സപ്പിൽ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് കൊന്ത പിന്നെ കർത്താവിൻ്റെ മാലാഖ തൊട്ട് ലുത്തിനിയ വരെ ചൊല്ലി, അങ്ങനെ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു.
ആ ആ ആ
രണ്ട് മാസമായിട്ട് അങ്ങനെ ചൊല്ലി.
ആ ആ
ഞാൻ വലിയ ഒരു പ്രാർത്ഥിച്ച ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡും പിള്ളേരും ഒക്കെ ദൈവവിശ്വാസം അവർക്ക് ഉണ്ടാകണേന്നൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഈ വിസയുടെ പ്രശ്നം ഇപ്പം എല്ലാവർക്കും മൂന്ന് പേർക്കും വിസ കിട്ടി. മൂന്ന് പേരുടെയും വിസയുടെ എന്ന് വെച്ച് വിസയുടെ ആണെങ്കിൽ അത് തടസ്സമായിരുന്നു.
മൂന്ന് പേർക്ക് പൈസ കിട്ടി.
കാരണം അത് ഇരുപത്
അല്ല, നിന്റെ ജോലിക്കാര് ആ നിയമം മാറ്റി പിന്നെ ജോലി ചെയ്യാൻ പറ്റി.
ജോലി ചെയ്യാനുള്ള പെർമിഷൻ എനിക്ക് കിട്ടി. പക്ഷെ ജോ
ഹാലേലൂയാ.
ജോലി കിട്ടിയിട്ടില്ല. പക്ഷെ തമ്പുരാൻ എനിക്ക് ഒന്ന് പത്രോസ് അഞ്ചിന്റെ ആറ് ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടൊന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും.
ആ
ആ ഒരു തക്ക സമയത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവാണ്.
ഹാലേലൂയാ. ആ
ജോലി ഇല്ലെങ്കിൽ എനിക്ക് സമയമില്ല. കാരണം ഇവരുടെ കാര്യങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ ഞാൻ അയർലൻഡിൽ ആ ഇന്ത്യയിലും ഇന്ത്യയിലും അല്ല അയർലൻഡിലും അല്ലാത്ത പോലെയാണ് ഞാൻ ജീവിക്കുന്നതും എഴുന്നേക്കുന്നതും ഉറങ്ങുന്നതും എല്ലാം.
ആ ആ ഇപ്പൊ ജോലി കിട്ടിയാൽ വലിയ പ്രശ്നമാവൂലെന്ന് പേടിച്ചോണ്ട് എല്ലാരും ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ ആയത് പറ്റി പറയാ.
അപ്പൊ ഹസ്ബൻഡിന്റെ സമയത്ത് ഹസ്ബൻഡിന്റെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യണം. ഇവിടെ മക്കളുടെ സമയത്ത് മക്കളെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കണം.
ആ ട്യൂഷനുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു നീ അവിടുന്ന്?
ട്യൂഷൻ ഒന്നും കൊടുക്കുന്നില്ല.
ആ പ്രാർത്ഥന സമയത്ത് കൃത്യം വിളിക്കും.
പക്ഷെ അവരെ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് ഞാനാണ് പ്രാധാന്യം കൊടുത്ത്.
നോക്കിയ മക്കളെ, ഒരു കുടുംബം ഉണരുന്നത്, ഒരു കുടുംബം ഉയരുന്നത് ഇവിടെ അമ്മയിലാണ് കുടുംബം ഉണരുന്നത്. ഒരു അമ്മയിലാണ് കുടുംബം ഉയരുന്നത്. അത് ദൈവമക്കളെ ഓർത്തോണം. ഇത് നിങ്ങൾ എന്നാ പരാതി പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, ഒരമ്മയിലാണ് ഒരു കുടുംബം ഉണരുന്നത്, ഒരമ്മയിലാണ് ഒരു കുടുംബം ഉയരുന്നത്. ഞാൻ കുഞ്ഞുമക്കളുടെ സന്തോഷം കണ്ടില്ലേ? ഹല്ലേലൂയ.
അവരുടെ വിസയുടെ കാര്യമാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് ലഭിക്കും കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ മാർച്ച് എട്ടാ മാർച്ച് ഇരുപ ഇരുപത്തെട്ടാം തീയതി നമ്മൾ വിമലഗിരി വന്ന് അച്ഛൻ്റെ അടുത്ത് എല്ലാ ഡോക്യുമെൻസും വെഞ്ചരിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് വി എഫ് എസിൻ്റെ ഓഫീസിൽ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വലിയ പ്രശ്നം തോന്നില്ല. പക്ഷേ എനിക്ക് അതിന് മുമ്പ് തന്നെ എനിക്ക് തോന്നി ഒത്തിരി പ്രാർത്ഥിക്കണമെന്ന്. ഈ ഒരു ഒന്നേകാൽ വർഷം ഒന്നര വർഷം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, വേറെ ഒന്നുമല്ല. എനിക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒറ്റ തവണയേ ഉള്ളൂ പതിമൂന്ന് തവണ പതിമൂന്ന് തവണ ചൊല്ലത്.
യേശുവേ,
പക്ഷെ ഞാൻ എന്നും കുരി എൻ്റെ കുറേ പ്രാർത്ഥനകളുണ്ട്. എന്നും കുരിശിൻ്റെ വഴി, എന്നും കുരിശിൻ്റെ വഴി, എന്നും കൊന്തായന, എന്നും കുർബാന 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 കഴിഞ്ഞ് ഞങ്ങൾക്ക് അവിടെ നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ പള്ളിയിലും കുർബാന എല്ലാ ദിവസവും ഇല്ല.
എന്നും കുരിശിന്റെ വഴി ചൊല്ലും, എന്നും പതിമൂന്നോ വരെ ചൊല്ലും, എന്നും കൊന്ത ചൊല്ലും.
അപ്പൊ അഞ്ച് പള്ളിയിൽ പോയിട്ടാണ് നമ്മളെല്ലാ.
ആ മാർഗം ഇന്ന് തിങ്കളാഴ്ച ഈ പള്ളിയിലാണ്, ചൊവ്വാഴ്ച അടുത്ത പള്ളിയിലാണ്.
അപ്പൊ ചിലപ്പോ രണ്ടും മൂന്നും പള്ളിയിലൊക്കെ പോകുമ്പോഴായിരിക്കും നമുക്ക് കുർബാന എല്ലാ ദിവസവും മുടങ്ങാതെ പോകാൻ പറ്റുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനിങ്ങനെ
അടുത്ത പള്ളി കുർബാനയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ പള്ളി തപ്പി പോവുക കുർബാനയ്ക്ക്. കുർബാനയിലേക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കുർബാനയ്ക്ക് പോയി. അങ്ങനെ ഈശോ എന്നെ ഈ കാലയളവിൽ എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ശരിക്കും എന്നെ തീ എനിക്കിനി ഒന്നും പ്രശ്നമില്ല. കാരണം നമ്മൾ ആ വചനം തന്നെയാണ് എന്നെ പഠിപ്പിക്കുന്നത്. കാരണം താഴ്മയോട് നിൽക്കുന്ന, ഇപ്പം നമ്മൾ ഓരോ കാര്യം പ്രാർത്ഥിച്ചാൽ മാത്രം മതി, സമയമാകുമ്പോൾ കർത്താവ് നടത്തി തരും.
യേശുവേ,
പിള്ളേരുടെ വിസയുടെ കാര്യം അങ്ങനെ ഇരുപത് ദിവസത്തെ പറഞ്ഞിട്ട് കിട്ടിയില്ല. ഞാൻ അതുകൊണ്ട് മൂന്ന് മാസം ഇവിടെ വന്നിട്ട് എൺപത്തി മൂന്ന് മൂന്ന് ദിവസം നിന്നിട്ട് ഞാൻ തിരിച്ചു പോയി, വിസ ശരിയായില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അർജന്റായിട്ട് ഏഴ് ദിവസം എനിക്ക് ഈ വർഷം ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ വന്നിട്ട് പോയത്, വന്നിട്ട് പോകാൻ തീരുമാനിച്ചത്. ആ സമയത്ത് പിന്നെ ഹസ്ബൻഡിൻ്റെ സിറ്റിസൺഷിപ്പ് പത്തൊൻപത് മാസം പറഞ്ഞതാ, അത് വെറും ഒൻപത് മാസം കൊണ്ട്. ഞങ്ങളുടെ കൂടെ സിറ്റിസൺ ആയ ആൾക്കാർ ഹസ്ബൻഡിൻ്റെ സിറ്റിസൺഷിപ്പിന് വന്നവർ എല്ലാവരും ഒന്നര വർഷം വെയിറ്റ് ചെയ്തതാ. പക്ഷേ നമുക്ക് ഒമ്പ ഒൻപത് മാസം കൊണ്ട് സിറ്റിസൺഷിപ്പ് കിട്ടി.
ഇത് ഒമ്പത് മാസം കൊണ്ട് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടും മക്കളെ.
പിന്നെ നോയമ്പ്, എനിക്ക് നോയമ്പിൻ്റെ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, എന്നെ നോയമ്പെടുക്കാൻ പഠിപ്പിച്ച സെബാസ്റ്റ്യൻ അച്ഛനാ.
ആ ഞാനാണ്
സെബാസ്റ്റ്യൻ അച്ഛൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് തൊട്ട് അച്ഛൻ എല്ലാ ഇതിലും പറയാം. ഞാൻ ഇവിടെ നാട്ടിലായിരുന്ന കാലയളവിലും എല്ലാ ദിവസവും ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വന്ന് നൊവേനകൾ കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ആയപ്പോൾ ഞങ്ങൾക്ക് മൂന്നരക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ലൈവ് കൂടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
കേട്ടോ പറഞ്ഞതാ, വെളുപ്പിന് മൂന്നരക്ക് എഴുന്നേക്കും, ഇവിടെ ലൈവ് ആരംഭിക്കും, അവിടെ എഴുന്നേറ്റ് ആ കൊടും തണുപ്പത്തിരുന്ന് പ്രാർത്ഥിക്കുക.
മൂന്നരയുടെ ചിലപ്പോൾ അത് കിട്ടി വരുമ്പോൾ ചിലപ്പോൾ നാല് മണിയൊക്കെ കഴിയും. അപ്പം അപ്പൊ അപ്പൊ അത് കിട്ടി വരുമ്പോ താമസം.
അതെന്താണോ ഇവ ഇവര് ഇവര് കണക്ട് ചെയ്ത് വരുമ്പോൾ നാലു മണിയാക്കും. ആ
പക്ഷെ ഞങ്ങൾ മൂന്ന് മണിക്ക് എഴുന്നില്ല, നേരത്തെ തുടങ്ങിപ്പോയി എന്നാ ചെയ്യും.
എന്റെ യേശുവേ,
അപ്പൊ അപ്പൊ നമുക്കത് കട്ടായി പോകത്തില്ല അത്. പക്ഷെ ഞാൻ എന്നിട്ട് ഉണ്ടത് നല്ല നൊവേന കഴിഞ്ഞ് പിന്നെ ഞാൻ ഹസ്ബൻഡിനുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും.
യേശുവേ,
എന്നിട്ട് അങ്ങനെയാണ്. അപ്പൊ പക്ഷെ എനിക്ക് അങ്ങനെ നോ പിന്നെ ഞാൻ ഒരു കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞാൻ നോയമ്പ് ആദ്യം ഇരുപത്തൊന്ന് ദിവസം എന്ന് പറഞ്ഞെടുക്കും, പിന്നെ അത് നാൽപ്പത് ദിവസമാകും, പിന്നെ അമ്പത് ദിവസമാകും, പിന്നെ അന്നേരത്തേക്കും സെപ്റ്റംബറിലെ നോയമ്പാകും, പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. ഒരു ഇരുന്നൂറ്റമ്പത് നോ ദിവസമെങ്കിലും നോയമ്പ് എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നേ.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ഇരുന്നൂറ്റമ്പത് ദിവസം നോയമ്പ് കേട്ടോ. പിടി കിട്ടിയ വല്ലതും പറയുന്നേ?
പക്ഷെ
ഒരു നിയോഗം വന്നു കഴിഞ്ഞാൽ നിയോഗം സംഭവിക്കുവോളം നോയമ്പെടുത്ത് പ്രാർത്ഥിക്കണം.
പിന്നെ ഞാൻ ഹസ്ബൻഡ് ആദ്യമൊക്കെ പറയുമായിരുന്നു എപ്പോഴും, അപ്പം എനിക്കാണെങ്കിൽ എല്ലാവരെ പോലെ വീട്ടിൽ ഭക്ഷണം പോലും ഈ ചിക്കനും അതും ഇതൊന്നും ഉണ്ടാക്കണ്ട. ഹസ്ബൻഡ് ഷെഫാ, ഹെഡ് ഷെഫാ. അപ്പൊ അവിടെ നിന്ന് മിച്ചമൊക്കെ കൊണ്ടുവരും. എന്നും നമ്മുടെ വീട്ടിൽ ഉണ്ട് ചിക്കനും സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, എന്തിൻ്റെയെങ്കിലും കുറവുണ്ടോ നോക്കിക്കുക. നേരത്തെ നീ വെക്കാത്ത ഭക്ഷണം നീ കഴിക്കും.
എന്നിട്ട്
അത് നല്ല ഈ സായിപ്പ് കഴിക്കുന്ന ഭക്ഷണമൊക്കെ കഴിക്കുന്നത്, എന്നാലും ആ ഇരുന്നൂറ്റമ്പത് ദിവസത്തെ നോയമ്പെടുക്കുന്നത്.
അന്നേരം
നമുക്കാണ് നാട്ടിൽ വന്നിട്ട് വേണേ എടുക്കാന്ന് പറയാം. എന്നാ ദൈവമേ ഇവിടെ നിന്നാലും ഇതൊക്കെ കിട്ടുന്ന നല്ല സ്റ്റീവ് പിന്നെ ബീഫ് സ്റ്റേക്കും ഒക്കെ കിട്ടുന്നുണ്ട്, നല്ല പോർക്കിന്റെ നല്ല പീസ് കിട്ടുന്നുണ്ട്. ദൈവമേ എന്നാൽ നാട്ടിൽ പോയിട്ടില്ല, വിളമ്പി വെച്ച ഭക്ഷണം വേണ്ടെന്ന് പറയണം.
നിന്റെ കൊതിയും ആർത്തിയും അല്ല വൈതലെ, ഒരു ദൈവകൃപയ്ക്ക് വേണ്ടിയുള്ള ഇരിപ്പ. ഓക്കെ മക്കളെ, ഹസ്ബൻഡ് ഷെഫ, അതുകൊണ്ട് വരുന്ന വഴിയിൽ പൊതിയും കൂടെ കൊടുക്കും. നോക്കി. ഹല്ലേലൂയ.
പിന്നെ ഇനി ഫുഡിന്റെ
ഇനി നിങ്ങളുടെ കാര്യം തന്നെ രക്ഷപ്പെട്ടു കേട്ടോ. എന്നാ വേണമെന്ന് അപ്പായോട് പറഞ്ഞു വിട്ടാ മതി. ഇനി പെണ്ണ നീ വല്ലതും കേൾക്കുന്നുണ്ടോ? ഡാനിയല, ഡാനിയലല്ലേ അത് കുഞ്ഞ്?
അതെ അതെ.
ഡാനിയല കേൾക്കുന്നുണ്ടോ? എന്നാ വേണേലും അപ്പം കൊണ്ടുവരും. ഇനി ദൈവത്തെ പോലെ അതിന്റെ അപ്പനിനി നിനക്ക് എന്നാ വേണോ അത് കൊണ്ട് തരികയാണ്. ഹല്ലേലൂയ. ആ,
ഹല്ലേലൂയ. അങ്ങനെ അത് അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അപ്പൊ ഇനി എനിക്ക് സത്യം പറഞ്ഞ ഇറച്ചിയും മീനൊക്കെ കഴിച്ചൊക്കെ കഴിക്കുന്നത് തന്നെയാണ് എനിക്ക് ഇഷ്ടം.
അതാണ് ഇഷ്ടം.
പക്ഷേ നമ്മള് പക്ഷെ എന്നെ ഒത്തിരി നോയമ്പ് ഇങ്ങനെ അച്ഛൻ പറഞ്ഞ നോയമ്പ് എടുക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ കൂടുതൽ സാധിക്കുന്നുണ്ട്.
ആ, അതിൽ ആർക്കാ ഇഷ്ടമില്ലാതെ പിന്നെ?
കുരിശിന്റെ വഴി മുടങ്ങാതെ ചൊല്ലാൻ പറ്റുന്നുണ്ട്. മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് രാത്രി താമസിച്ചെങ്ങാനും വരുവാണ് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഞാൻ ചൊല്ലിയിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്.
ഹല്ലേലൂയ.
ഞാൻ
പ്രാർത്ഥിക്കാതെ കിടക്കാൻ പറ്റുന്നില്ല. ആ
ഞാനങ്ങനെ പ്രാർത്ഥനയിൽ വീഴ്ച വന്നിട്ടുണ്ട്. പക്ഷെ ഉറങ്ങുന്നതിന് മുമ്പ് അത് തീർത്തിട്ട് കിടക്കും. അങ്ങനെ കൊന്ത ചൊല്ലും. പിന്നെ അവിടെ പിന്നെ പ്രായമുള്ളവരൊക്കെ ടീച്ചർ അമ്മച്ചിമാരൊക്കെ അവിടെ പള്ളിയിൽ നിന്നും വരുന്ന അന്നേരം എല്ലാ ദിവസവും അവിടെ കുർബാന കഴിഞ്ഞ് ആരാധനയുണ്ട്. അങ്ങനെ ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസം ആരാധനയും കൂടാൻ പറ്റും കുർബാന കഴിഞ്ഞിട്ട്. അങ്ങനെ കൂടുതൽ സമയം സത്യത്തിൽ ദൈവം എന്നെ പ്രാർത്ഥിക്കാനാ പഠിപ്പിച്ചത്. ദൈവം അപ്പം ഞാനിങ്ങനെ ഓർത്ത് എന്ത് ഓ പറയണോന്ന് വെച്ച്, അപ്പൊ എന്നെ പ്രാർത്ഥിക്കാനല്ലേ ഈശോ പഠിപ്പിച്ചത്, അത് തന്നെ പറയാം. പിന്നെ എൻ്റെ നടക്കത്തില്ലാത്ത കാര്യമായിരുന്നല്ലോ ഈ സിറ്റിസൺഷിപ്പിൻ്റെത്. ചേട്ടൻ അഞ്ച് വർഷം നോക്കിയിട്ട് നടക്കാത്ത കാര്യമാണ്. ഞാൻ അവിടെ ചെന്ന് ഈ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം പഠിച്ച് ഈ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കി ഏജൻസി വഴി എല്ലാ കാര്യവും ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെ ഓരോ എനിക്ക് വലിയ കഴിവും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ ദൈവം എനിക്ക് ഓരോരോ തോന്നലുകൾ തരും, അതനുസരിച്ച് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യും.
ഒക്കെ ഉള്ള പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ദൈവം ദൈവത്തിന്റെ വഴികൾ തുറന്നു തരും. ജ്ഞാനം ലഭിച്ചെന്ന് വെളിപാട് കിട്ടിയെന്നൊക്കെ പറഞ്ഞില്ലേ? നോക്കിയേ വെച്ച് പറയണേ. ഹല്ലേലൂയ.
അങ്ങനെ പിള്ളേരുടെ വിസയുടെ കാര്യമാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ സാലറി മൂന്ന് പിള്ളേരുടെ അനുസരിച്ച് ഉള്ള സാലറി ഇല്ലായിരുന്നു. ഈ സിറ്റിസൺഷിപ്പ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് അവർ നമ്മളെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഈ ഇതിപ്പം ആറ് മാസം ഡിലേ വന്നെങ്കിൽ പോലും നമുക്ക് നടന്ന്, അല്ലെങ്കിൽ ഇത് റിജക്റ്റ് ആയി പോകത്തേ ഉള്ളായിരുന്നു.
യേശുവേ,
അവർക്ക് ഒരു ഇതില്ല, ഒരു അമ്പത് യൂറോയുടെ വ്യത്യാസമുണ്ട്. പക്ഷെ അമ്പത് യൂറോ എന്ന് പറഞ്ഞാൽ അവർ അവർ റൂള് വിട്ടൊന്നും കളിക്കത്തില്ല, അയർല അയർലൻഡ് ഗവൺമെൻറ് കളിക്കത്തില്ല.
യേശുവേ,
അപ്പം സിറ്റിസൺ ആയതുകൊണ്ട് ഫുൾ ഫെസിലിറ്റിയോടുകൂടി പിള്ളേ പിള്ളേർ ഐറിഷ് ഐറിഷുകാരൻ്റെ പിള്ളേരായിട്ടാണ് ഇനി അവിടെ ചെല്ലുന്നത്.
യേശുവേ. ഐറീഷുകാർ നിൽക്കുന്ന ഇപ്പൊ കണ്ട, ഇനി വരുമ്പോ ഇംഗ്ലീഷൊക്കെ പറഞ്ഞ അച്ഛനോട് മലയാളം പറയണം കേട്ടോ, മറന്നേക്കല്ല. ആ
പിന്നെ പിള്ളേരുടെ സ്കൂളിൻ്റെ അഡ്മിഷനാണ്. ഞാൻ എന്നും സ്കൂളിൽ അവിടെ സ്കൂളിൽ ചെ
ദൈവമക്കളെ, നല്ല നല്ല കുടുംബജീവിതമുള്ള മനുഷ്യ ഐറിഷുകാർ പറയും, മലയാളികളെ പോലെ നമുക്ക് നല്ല കുടുംബജീവിതമുണ്ട്. ഐറിഷ് വിശ്വാസത്തിന്റെ അങ്ങേയറ്റോ, പ്രാർത്ഥനയുടെ അങ്ങേയറ്റോ അവര്. യു കെ മാത്രം കിട്ടത്തില്ല ഐറിഷിന്റെ പ്രതി. അവിടെ കുടുംബങ്ങള്, മക്കള്, ദൈവവിശ്വാസം, കുഞ്ഞുങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ, അവരുടെ പഠനം. ഹാലേലുയാ.
ഈ പള്ളി പോ പള്ളി പോകുന്നതുകൊണ്ട് മാത്രമാണ് പിള്ളേർക്ക് അവിടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയത്.
ഓക്കെ, ദൈവം കൊണ്ടുവന്നൊരു വഴികള്.
കാരണം അവിടെ ചെല്ലാതെ പിള്ളേർക്ക് അഡ്മിഷൻ അവിടെ ചെല്ലാതെ പിള്ളേർക്ക് അഡ്മിഷൻ കൊടുക്കത്തില്ല.
അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞോ?
പക്ഷേ എനിക്ക് അവിടുത്തെ ഐറിഷ് ഫാദർ, ഞാൻ എല്ലാ പള്ളിയിലും വരുന്നതുകൊണ്ട് എന്നെ എന്നും കാണുന്നതല്ലേ, അപ്പം എൻ്റെ എന്നെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്തു തരണമെന്നും പറഞ്ഞ് എനിക്ക് മൂന്ന് പേർക്ക് ലെറ്റർ തന്ന് മൂന്ന് പേരുടെ അഡ്മിഷനും എടുത്ത് മൂന്ന് പേരുടെ യൂണി
നോക്കിയേ ദൈവമക്കളെ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, സ്റ്റുഡന്റിനെ നേരിൽ കണ്ട് ഇന്റർവ്യൂ ചെയ്യാതെ ഒരിടത്തും അഡ്മിഷൻ കിട്ടത്തില്ല. ദേ അവിടെ നോക്കിക്കേ, ഞാനെന്നും പള്ളിയിൽ പോകുന്നത് കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മൂന്ന് പേർക്ക് അഡ്മിഷൻ കിട്ടി.
ഞാൻ അവർക്ക് യൂണിഫോം മേടിച്ച് അവർക്ക് യൂണിഫോമും കൂടെ മേടിച്ച് വെച്ചിട്ടാണ് ഞാൻ വന്നത്. ഇത് ഇനി പ- പതിമൂന്നാം തീയതിയാണ് അവിടെ ഞങ്ങൾ ചെന്ന് സ്കൂളിൽ മീറ്റിങ്.
ആ സ്കൂളെന്നാ ഓർക്കുന്നേ,
അത് കഴിഞ്ഞ് സ്കൂൾ ഓൾറെഡി തുറന്നു, പക്ഷെ അവർ നമുക്ക് ആ, അനുവാദം തന്നു, ആ അഡ്മിഷൻ തന്നു.
മൂന്ന് സീറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക സ്കൂളില്. ആ
പിന്നെ ലൈവിൻ്റെ കാര്യമാണെങ്കിൽ അത് എനിക്ക് മ- മൂന്നാറത്തെ അ- ആ, അച്ഛൻ്റെ ലൈവിൽ പോയപ്പോൾ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ട് ഞാൻ ഈ നോയമ്പ് എടുക്കുന്നതുകൊണ്ട് ഞാൻ ആ സമയങ്ങളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ആ
എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ആ ആ അത് ഞാൻ ഇരുന്ന് കണ്ട് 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 എൻ്റെ യൂറിനറി ഇൻഫെക്ഷൻ മാറി. എനിക്ക് ഡോ ആ മൂന്നാർ കൺവെൻഷൻ
മൂന്നാർ കൺവെൻഷൻ കൂടി കഴിഞ്ഞപ്പോ ഹല്ലേലൂയ. ദേശ ദേശാന്തരങ്ങൾ, ഇത് മനുഷ്യന്റെ പ്രവൃത്തിയൊന്നും അല്ല കേട്ടോ. യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു മൂന്നാറിലെ കൺവെൻഷൻ. അത് കൂടി ഓൺലൈനായിട്ട് കൂടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് സൗഖ്യം കൊടുക്കുക. ഹല്ലേലൂയ.
അല്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു അങ്ങനെ അതിൻ്റെ അകത്ത് അങ്ങനെ പറയുന്നു. അച്ഛൻ അങ്ങനെ വിളിച്ചു പറഞ്ഞു, മെസ്സേജ് പറഞ്ഞു, യൂറിനറി ഇൻഫെക്ഷൻ ഉള്ള ആളെ കർത്താവ് സുഖപ്പെടുത്തുന്നെന്ന് പറഞ്ഞു. അന്ന്
യേശുവേ, യേശുവേ.
അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഇനി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഞാൻ വരും ഇനി.
ആ ഇനി ഞാൻ ഇതിന്റെ എല്ലാം കൂടെ പ്രതികാരം വിടാൻ വേണ്ടി ഞാൻ പിന്നെ വന്ന് ഉത്തരം പറയാം.
ഹ- എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു
ദൈവം
ഹസ്ബൻഡിൻ്റെ എൻ്റെ ഏറ്റവും ഒരു ആഗ്രഹമായിരുന്നു ഹസ്ബൻഡിൻ്റെ ഐറിഷ് പാസ്പോർട്ട് ഒന്ന് ഈ ഈ അൾ- ഈ ടേബിളിൽ ഒന്ന് വെക്കണമെന്ന്. അതുമായിട്ട് ഞാൻ ജോലിയായിട്ട് എൻ്റെ ഈശോ എനിക്കെല്ലാം തരും തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറ്, ദൈവത്തിൻ്റെ ഏഹ്, ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടുകൂടി നിൽക്കുന്നു, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. ഏഹ്, നമ്മുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുന്നു. അവിടുന്ന് നമ്മളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇനി പിന്നെ നമ്മളെ ആരെയാ പേടിക്കേണ്ടത്? ആരെയും പേടിക്കേണ്ടത്? എന്തോരം പ്രാർത്ഥിക്കാവോ അത്രയും പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ നമ്മ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു തരും. എനിക്ക് നല്ല വിശ്വാസമായി. ഞാൻ ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു വളർന്നെങ്കിലും എനിക്ക് കത്തോലിക്ക സഭയിൽ അംഗമാകാൻ സാധിച്ചത് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞാൻ
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തോ.
പരസഭയുടെയും ബാക്കി ബിഷപ്പുമാരുടെയും അവരുടെ ഇവരുടെയൊക്കെ കുറ്റം പറയാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണെങ്കിൽ നമ്മുടെ സഭ കൂടുതൽ വളരും, നമ്മൾ നമ്മളും വളരും. ആ കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത ആരും ഇല്ലല്ലോ. ദൈവമേ, എൻ്റെ കുറ്റ ദൈവമേ എന്നെ അങ്ങയുടെ കുരിശിൻ്റെ ചോട്ടിൽ എന്നെ മറയ്ക്കണമേ. ആമേൻ.
ഹാലേലൂയ. ഓക്കെ മോളെ, അടുത്ത തവണ വരുമ്പോൾ നമുക്ക് പ്രസംഗിക്കാൻ ഒരു അവസരം കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത തവണ വരുമ്പോഴത്തേനുണ്ടോ ഇത്ര മനോഹരമായിട്ട് സാ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ മേൽ കർത്താവിൻ്റെ കരുണയുണ്ടാവട്ടെ. നിന്റെ യാത്രയും നിന്റെ സ്വപ്നങ്ങളും നിന്റെ പ്രാർത്ഥനകളെല്ലാം ദൈവം മാനിക്കട്ടെ. യാതൊരു തടസ്സവുമില്ല. ജോലി മേഖലകളും കൊച്ചുങ്ങളുടെ പഠന മേഖലകളും അവരുടെ ഭാവി ജീവിതം ഒക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. കുഞ്ഞിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുണ ഒഴുകട്ടെ. ദൈവത്തിൻ്റെ അഭിഷേകം എഴുഷബരാന താഹ ബാരാഹി രാഹി രാഹിര. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളുവട്ടെ. പരിശുദ്ധാത്മാവ് എഴുന്നള്ളുവട്ടെ. ഈശോയുടെ തിരിച്ചോരയാൽ, ഈശോയുടെ തിരിച്ചോരയാൽ, ഈശോയുടെ തിരിച്ചോരയാൽ, ഈശോയുടെ തിരിച്ചോരയാൽ, ഈശോയുടെ തിരിച്ചോരയാൽ. ശബരാന താഹ ബാരാഹിര. ഈശോയുടെ തിരിച്ചോരയാൽ ദൈവമേ പ്രാർത്ഥിച്ചു.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.